We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിദ്യാർത്ഥികൾ നിരന്തരമായി ചോദിക്കുന്ന സംശയങ്ങൾക്കുള്ള ഉത്തരവുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ആ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ ഒരുപാട് സംശയങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവുക സ്വാഭാവികമാണ്. കാരണം ടെൻഷനാണ്, ഓരോ ആൾക്കാർ ഓരോ റിസൾട്ട് എന്താകുമെന്നുള്ള ചോദ്യങ്ങൾ വരുന്തോറും വിദ്യാർത്ഥികൾ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂട്ടിയും കിഴിച്ചും ഗുണിച്ചും ഹരിച്ചും ഒക്കെ വിദ്യാർത്ഥികൾ മാർക്കൊക്കെ നോക്കി ഫുൾ എ പ്ലസിലേക്ക് എത്തുമോ ഫുൾ മാർക്കിലേക്ക് എത്തുമോ ഒക്കെയുള്ള ആശങ്കകൾ S L C plus two വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതിനിടയിലാണ് സി മാർക്ക് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട എങ്ങനെയാണ് ഗ്രേസ് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, ഓരോ വിഷയങ്ങൾക്കും എങ്ങനെയാണ് ഗ്രേസ് മാർക്ക് നൽകുന്നത് എന്നത് സൂചിപ്പിക്കുന്ന വളരെ കൃത്യമായ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് കാണാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഗുണകരമാകുന്ന ഒരു വീഡിയോയാണ്. അതിന്റെ ലിങ്ക് നിങ്ങളുടെ താഴെ ഉണ്ട്, തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി ഓരോ ഐറ്റത്തിനും എങ്ങനെയാണ് ഗ്രേസ് മാർക്ക് നൽകുന്നത്, വിദ്യാർത്ഥികൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ചില സംശയങ്ങളാണ്. എങ്ങനെയാണ്, അതിൽ ഭൂരിഭാഗം പേർക്കും ചിലർക്ക് അറിയാവുന്നതാണ്, ചിലർക്ക് അറിയാത്തതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓരോ കാറ്റഗറിയിലും എങ്ങനെയൊക്കെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വിദ്യാർത്ഥികൾക്കും ഗ്രേസ് മാർക്ക് ഉള്ള വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ ഈ മാർക്ക് ഓരോ ഐറ്റങ്ങൾക്കും എങ്ങനെയാണ് നൽകുന്നത് എന്ന് ഓരോ വിദ്യാർത്ഥിയും അറിഞ്ഞിരിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സംസ്ഥാന കലോത്സവത്തിന്, അതായത് അത് സ്കൂൾ പ്ലസ് ടു ആയിക്കൊള്ളട്ടെ, എസ് എൽ സി ആയിക്കൊള്ളട്ടെ, സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾക്കോ ശാസ്ത്രമേളകൾക്കോ കായിക മേളകൾക്കോ ഒക്കെ മത്സരിക്കുന്ന പങ്കെടുക്കുന്ന വിദ്യ വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഗ്രേസ് മാർക്ക് ഗ്രേഡുകളാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ, അതായത് സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത് ഗ്രേഡുകൾ കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികൾ A grade, B grade, C grade, ഈ ശാസ്ത്രമേളയ്ക്കൊക്കെ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ കലോത്സവത്തിനൊക്കെ അങ്ങനെ ഗ്രേഡുകളാണ് നൽകുന്നത്. അങ്ങനെ ആ ഗ്രേഡുകൾ നൽകി ലഭിച്ച വിദ്യാർത്ഥികൾക്ക് എ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികൾ സംസ്ഥാന തലത്തിലാണ്, ജില്ലാ തലമോ സബ് ജില്ലാ തലമോ ഒന്നുമല്ല, സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് ഏതെങ്കിലും ഒരു മത്സരത്തിന് എ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികൾ, അതായത് ഗ്രൂപ്പ് ഐറ്റം ആയിക്കൊള്ളട്ടെ സിംഗിൾ ഐറ്റം ആയിക്കൊള്ളട്ടെ, എ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇരുപത് മാർക്കായിരിക്കും ലഭിക്കുക. അത് പ്ലസ് ടുവിനാണെങ്കിൽ അങ്ങനെ പ്ലസ് വണ്ണിലാണ് ലഭിച്ചത് എങ്കിൽ, പ്ലസ് വണ്ണിലാണ് നിങ്ങൾക്ക് ആ മാർക്ക് ലഭിച്ചത് എങ്കിൽ, ആ ഗ്രേഡ് ലഭിച്ചത് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് നിങ്ങൾ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് ഏതെങ്കിലും ഐറ്റത്തിന് മേടിച്ചിട്ടുണ്ട് എങ്കിൽ ഇരുപത് മാർക്ക്. എസ് എൽ സി വിദ്യാർത്ഥികൾക്കും അത് തന്നെ. ഇനി ബി ഗ്രേഡ് ആണെങ്കിൽ പതിനഞ്ച് മാർക്കും സി ഗ്രേഡ് ആണ് എങ്കിൽ പത്ത് മാർക്കുമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതായത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികളാണ് എങ്കിൽ നിങ്ങൾക്ക് ഇരുപത് മാർക്ക്, ബി ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ പതിനഞ്ച് മാർക്ക്, സി ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികളാണ് എങ്കിൽ പത്ത് മാർക്ക്. ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് നിങ്ങൾ മത്സരത്തിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് എ ഗ്രേഡ് ലഭിച്ചു.
നിങ്ങൾക്ക് പ്ലസ് ടുവിന് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, അങ്ങനെയാണെങ്കിൽ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് ആ മാർക്ക് കിട്ടിയിട്ടുണ്ട്, ആ മാർക്ക് പ്ലസ് ടുവിന് വീണ്ടും കിട്ടുമെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. പ്ലസ് ടുവിൽ പങ്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഐറ്റത്തിൽ സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത് ഈ ഗ്രേഡ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് പ്ലസ് ടുവിനും ഈ ആനുകൂല്യം കിട്ടുക എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇനി കായികമേളയിൽ അതിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളായിട്ട് നിശ്ചയിക്കാറുണ്ട്. അവിടെ ഗ്രേഡല്ല, സ്ഥാനങ്ങളാണ്. അങ്ങനെ ഒന്നാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥികൾ സംസ്ഥാന കായികമേളയിലോ മറ്റേതെങ്കിലും മത്സരത്തിൽ സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥികൾ സംസ്ഥാന തലത്തിലുള്ള ഏതെങ്കിലും ഐറ്റങ്ങളിൽ ഒന്നാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ ഇരുപത് മാർക്കും, രണ്ടാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ പതിനേഴ് മാർക്കും, മൂന്നാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ പതിനാല് മാർക്കും ഇങ്ങനെയായിരിക്കും ലഭിക്കുക. അപ്പോൾ എസ് എൽ സി വിദ്യാർത്ഥികളായാലും പ്ലസ് ടു വിദ്യാർത്ഥികളായാലും നിങ്ങൾ സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത് കായികമേളയിൽ പങ്കെടുത്ത് ഏതെങ്കിലും ഒരു ഐറ്റത്തിനോ ഓട്ടത്തിനോ ഹൈ ജമ്പിനോ ലോങ് ജമ്പിനോ അങ്ങനെ ഏതെങ്കിലും ഒരു ഐറ്റത്തിന് ഒന്നാം സ്ഥാനം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ടീം ഐറ്റത്തിനായാലും ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഇരുപത് മാർക്കും, രണ്ടാം സ്ഥാനമാണ് എങ്കിൽ പതിന പതിനേഴ് മാർക്കും, മൂന്നാം സ്ഥാനമാണെങ്കിൽ പതിനാല് മാർക്കുമായിരിക്കും ലഭിക്കുക. അതോടൊപ്പം തന്നെ N C C, S P C, scout and guides, പിന്നെ N S S, little kites, red cross, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ബാക്കി വരുന്ന ഗ്രേസ് മാർക്ക് ലഭിക്കുന്ന ഐറ്റങ്ങൾ. അതിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിഗണിക്കുകയാണെങ്കിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി അഞ്ച് മാർക്കായിട്ട് ലഭിക്കുക. അതായത് എൺപത് ശതമാനം അറ്റൻഡൻസ് ഉള്ള ഏതൊരു സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ ഏതൊരു പ്രവർത്തകയ്ക്കും അല്ലെങ്കിൽ പ്രവർത്തകനും ഇരുപത്തിയഞ്ച് മാർക്ക് നോർമലി നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം തന്നെ രാജ്യ പുരസ്കാരമോ ചീഫ് മിനിസ്റ്റർ ഷീൽഡോ ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്കായിരിക്കും ലഭിക്കുക. നാൽപ്പത് മാർക്ക്. അങ്ങനെ രാജ്യ പുരസ്കാർ പാസ്സായ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക്. ഇനി രാഷ്ട്രപതി പുരസ്കാർ പാസ്സായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അൻപത് മാർക്ക് ലഭിക്കും. അതായത് ഒരു നോർമലായിട്ടുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ വിദ്യാർത്ഥിക്ക് എത്ര മാർക്ക് ലഭിക്കും? ഇരുപത്തിയഞ്ച് മാർക്ക്. ഇനി രാജ്യ പുരസ്കാരമോ അല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റർ ഷീൽഡോ പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികളാണ് എങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് ലഭിക്കും. ഇനി രാഷ്ട്രപതി പുരസ്കാർ പാസ്സായിട്ടുണ്ട് എങ്കിൽ അൻപത് മാർക്ക് ലഭിക്കും. ഇനി എസ് എൽ സിയിലേക്ക് വരുമ്പോൾ എസ് എൽ സിയിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ വിദ്യാർത്ഥികൾക്ക് എൺപത് ശതമാനം അറ്റൻഡൻസ് ഉള്ള ഒരു വിദ്യാർത്ഥി, ഒരു നോർമൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ പ്രവർത്തകർക്ക് പതിനെട്ട് മാർക്ക് ലഭിക്കുക. അവർ രാജ്യ പുരസ്കാർ പാസ്സായിട്ടുണ്ട് എങ്കിൽ ഇരുപത് മാർക്കും രാഷ്ട്രപതി പുരസ്കാർ പാസ്സായിട്ടുണ്ട് എങ്കിൽ ഇരുപത്തിയഞ്ച് മാർക്കും ലഭിക്കും. അപ്പോൾ രാജ്യ പുരസ്കാർ പാസ്സായ ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, മിക്കവാറും എല്ലാ വിദ്യാർത്ഥികളും രാജ്യ പുരസ്കാർ പാസ്സാകുന്നതാണ്, അവർക്ക് ഇരുപത് മാർക്കായിരിക്കും ലഭിക്കുക. ഇനി N S S N S എസിലെ ഒരു നോർമൽ എൻ എസ് എസ് വോളണ്ടിയർക്ക് ഇരുപത് മാർക്കായിരിക്കും ലഭിക്കുക. എൻ സി സി കേഡറ്റിനും അങ്ങനെ തന്നെയാണ്. എൻ എസ് എസിൻ്റെയും എൻ സി സിയുടെയും മാർക്ക് സെയിം ആണ്. എൻ എസ് എസ് കേഡറ്റിനും അല്ലെങ്കിൽ എൻ എസ് എസിൻ്റെ വോളണ്ടിയർക്കും എൻ സി സിയുടെ കേഡറ്റിനും ഇരുപത് മാർക്ക് ലഭിക്കും. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളാണ് എങ്കിൽ നിങ്ങൾക്ക് രണ്ടിലും എൻ എസ് എസിലായാലും എൻ സി സിയിലായാലും റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളാണെങ്കിൽ നാൽപ്പത് മാർക്ക് ലഭിക്കും. ഇനി ഒരു എസ് പി സി കേഡറ്റിന് ലഭിക്കുന്നത് ഇരുപത് മാർക്കാണ്. അറ്റൻഡൻസ് ഉള്ള ഒരു സാധാരണ എസ് പി സിയുടെ കേഡറ്റിന് ഇരുപത് മാർക്ക് ലഭിക്കും. ലിറ്റിൽ കൈറ്റ്സിൽ ഉള്ള വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ പതിനഞ്ച് മാർക്കായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ലിറ്റിൽ കൈറ്റ്സിന് പതിനഞ്ച് മാർക്കാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള റെഡ് ക്രോസിന്റെ കാര്യമാണ്. റെഡ് ക്രോസ് വോളണ്ടിയർക്ക് പത്ത് മാർക്കായിരിക്കും ലഭിക്കുക. ഏറ്റവും കുറവ് ഗ്രേസ് മാർക്ക് ഉള്ളത് റെഡ് റോസിനാണ്. കേവലം പത്ത് മാർക്ക് മാത്രമായിരിക്കും നിങ്ങൾക്ക് ആഡ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും സംശയം ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എങ്കിൽ ഇതിനെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ അതിൻ്റെ കൃത്യമായ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. എങ്ങനെയാണ് ഗ്രേസ് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്ന് വളരെ കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റായി ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടിരിക്കാം. കൂളായിട്ടിരിക്കുക, ടെൻഷനൊന്നും അടിക്കേണ്ട. നല്ല റിസൾട്ടായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക. We can media follow ചെയ്യുക.